Insight ബൈറ്റ്സിലേക്ക് സ്വാഗതം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ബിജെപിയുടെയും നരേന്ദ്രമോദിയുടെയും വാഴ്ചയ്ക്ക് അറുതി വരുത്താൻ രാഹുൽ ഗാന്ധി ഒരുക്കുന്നത് ന്യൂജൻ തന്ത്രം. പാർട്ടിയുടെ ശക്തിയും ദൗർബല്യവും തിരിച്ചറിഞ്ഞ ബിജെപിയെ അതേ നാണയത്തിൽ എതിരിടാനുള്ള പദ്ധതികളാണ് ഒരുങ്ങുന്നത്. ബിജെപിയുടെ ശക്തി താഴെത്തട്ടിലെ മൈക്രോ മാനേജ്മെന്റ് ആയിരുന്നു. ഇതേ രീതിയിൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്താനാണ് രാഹുലിന്റെ ശ്രമം. പാർട്ടിക്ക് പണിയെടുക്കുന്നവർക്ക് ശമ്പളമായി ഭേദപ്പെട്ട തുക നൽകാനാണ് നീക്കം. അടുത്തിടെ കോൺഗ്രസിലേക്ക് ചേക്കേറിയ വിപ്ലവസിംഹം കനയ്യകുമാറിനെയാണ് പദ്ധതി ഏൽപ്പിക്കുകയെന്നാണ് വിവരം. അങ്ങനെ സംഭവിച്ചാൽ കോൺഗ്രസിന്റെ ചരിത്രത്തിലെ ടേണിംഗ് പോയിന്റായി ഇത് മാറും. 2029ആണ് തന്റെ ലക്ഷ്യമെന്ന് രാഹുൽ അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. ഇത്തവണ ബീഹാറിലും അടുത്ത വർഷം കേരളത്തിലും തമിഴ്നാട്ടിലും അധികാരത്തിലെത്താനുള്ള പണിയും പാർട്ടി താഴെത്തട്ടിൽ നടപ്പിലാക്കും. കേരളത്തിൽ രാഹുൽ തന്നെയായിരിക്കും പ്രചരണത്തിന് ചുക്കാൻ പിടിക്കുക. കോൺഗ്രസിന്റെ തിരിച്ചുവരവ് ബിജെപിക്ക് ചങ്കിടിപ്പ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഈ ഭയത്തിൽ നിന്നാണ് തമിഴ്നാട്ടിലെ അണ്ണാ ഡിഎംകെയുമായി വീണ്ടും കൂട്ടുകൂടിയത്. കെട്ടിവെച്ച കാശ് പോലും കിട്ടാത്ത അവസ്ഥയിലാണ് തമിഴ്നാട്ടിൽ bjp. വരും നാളുകളിൽ പോരാട്ടം രാഹുൽ ഏറ്റെടുക്കുമ്പോൾ വലിയ രാഷ്ട്രീയ കൊടുങ്കാറ്റാകും ഇന്ത്യയിൽ ആഞ്ഞടിക്കുക. കൂടുതൽ പൊളിറ്റിക്കൽ വീഡിയോകൾക്കായി insight bites channel സബ്സ്ക്രൈബ് ചെയ്യുക.